നമ്മുടെ കോമ്പച്ചേട്ടൻ പറഞ്ഞേ, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ എന്റെ വീട്ടിലോട്ട് വാ, നിങ്ങൾക്ക് നല്ല വീഡിയോ എടുക്കാനുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോകാന്ന്. അങ്ങനെ ഞാനൊരു ഒക്കാഡ ടാക്സിയൊക്കെ പിടിച്ച് നേരെ പുള്ളിയുടെ വീട്ടിലെത്തി. എന്നെ കണ്ടതും ഇപ്പൊ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കിണറ്റിൻകരയിലോട്ടൊരു ഓട്ടം. ഇവരുടെ കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെയാണ്. നമ്മുടെ കൂട്ട് തൊടികളൊന്നുമില്ല, ഒരൊറ്റ കുഴിയാണ്. കന്നാസാണ് തൊട്ടി, ബെൽറ്റിന്റെ കൂട്ടുള്ള കയറും, കപ്പി ഇല്ലേ ഇല്ല. ഏതായാലും നിമിഷ നേരം കൊണ്ട് പുള്ളി വെള്ളം കോരിയെടുത്ത്. കന്നാസ് വലുതായതുകൊണ്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ ഒരു ബക്കറ്റ് നിറഞ്ഞു. അങ്ങനെ വെള്ളമൊക്കെ കോരിക്കൊണ്ട് പുള്ളി നേരെ ഫ്രഷ് ആവാൻ പോയി. തൊട്ടപ്പുറത്ത് പുള്ളിയുടെ പൊണ്ടാട്ടിയും സഹോദരിയും കൂടെ നിന്ന് അരി കഴുകി അടപ്പയിലിടുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇന്ന് ചോറിന് കറി എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? പുള്ളിക്കാരി പറയുക, ഇന്ന് ബീഫ് ഇട്ട പൊട്ടറ്റോ ലീഫാണ് അത്രേ കറി. ഇവിടെയുള്ള മിക്കവാറുള്ള വീടുകളിലൊന്നും അടുക്കളയില്ല, അവര് വെളിയിലാണ് കുക്ക് ചെയ്യുന്നത്. അങ്ങനെ കോമ്പച്ചേട്ടന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ മാർക്കറ്റിലെത്തി. പെട്ടെന്ന് പുള്ളിക്കാരന്റെ പൊണ്ടാട്ടിയുടെ ഒരു ഫോൺ കോൾ, ബീഫ് കറി ഉണ്ടാക്കാൻ മസാല ഇല്ലത്രേ. പെട്ടെന്ന് മസാലയും മേടിച്ചോണ്ട് വന്നില്ലേ, ബീഫ് എടുത്ത് തോട്ടി കളയൂന്ന്. അങ്ങനെ പുള്ളിക്ക് വേണ്ടി മസാല വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിലെത്തി. ദാ ഈ കാണുന്ന ഒരേ ഒരു ക്യൂബാണ് ഇവരുടെ മസാല. ഇതിൽ തന്നെ പല ഫ്ലേവറുകളുണ്ട്, ചിക്കൻ, കൊഞ്ച്. ഇതേ കണ്ടോ ആ ബീഫിന്റെ പടം ഉള്ളതാണ് ബീഫ് മസാല. അങ്ങനെ പുള്ളിക്ക് ആവശ്യമുള്ള മസാലയൊക്കെ വാങ്ങിക്കൊടുത്ത് പിന്നൊരു ദിവസം വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് പുള്ളിയെ ഞാനൊരു ഒക്കാടയിൽ കയറ്റി വിട്ട്.